Hello, Dr. Abdussalam Omar with you. നിങ്ങളൊരു യാത്രാപ്രിയനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ കെനിയ എന്നുള്ളൊരു സാധനം ഉണ്ടാവും. ഞാനൊരു 6 വർഷമായിട്ട് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ കൊണ്ടു നടന്നിരുന്ന ഒരു സാധനമാണ് കെനിയ. കഴിഞ്ഞ വർഷമാണ് അതിനുള്ള ഭാഗ്യം കിട്ടിയത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു 10-22 ബിസിനസ്സുകാരുമായിട്ട് നെറ്റ്വർക്കിംഗ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ കെനിയ പോയി. 2 ദിവസം മസായിമാരയിലായിരുന്നു. ഐഷ്, എന്താ വൈൽഡ് ലൈഫ്! നമ്മുടെ നാട്ടിൽ ആടൊക്കെ നടക്കുമ്പോൾ അവിടെ സിംഹം നടക്കുന്നത്, സീബ്ര, കാട്ടുപോത്ത്, പിന്നെ എല്ലാ മൃഗങ്ങളും. നമ്മൾ മറ്റേ സ്കൂളിൽ പഠിച്ചില്ലേ, LKGയിൽ സ്കൂളിൽ പഠിച്ച എല്ലാ മൃഗങ്ങളെയും നമ്മൾ ലൈവായിട്ട് നമ്മളെ മുമ്പിൽ ഇങ്ങനെ മൃഗങ്ങൾ നാട്ടിൽ, നമ്മൾ കാട്ടിൽ. അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ലേക്ക് നക്കൂരിൽ പോയി, അതായത് നമ്മൾ കണ്ടാമൃഗം നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ നടക്കുന്നത്. പിന്നെ ഒരുപാട് പക്ഷികൾ, എന്താണ് പറയുക, വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ജിറാഫിനെ നമ്മൾ പിക്ചറിൽ കണ്ട ജിറാഫിനെ അടുത്ത് കാണുന്നു. അപ്പോൾ ആ ഒരു ഫ്രഷ് എയർ അങ്ങനെ ഉണ്ടല്ലോ, ഫ്രഷ് എയർ, ഫ്രഷ് നാച്ചർ, നമ്മൾ ശരിക്കും മനസ്സിനെയും ആത്മാവിനെയും ഭയങ്കരമായിട്ട് ശാന്തമാക്കാനും നമ്മൾക്കുള്ളിലൊരു ട്രാവൽ ക്യൂരിയോസിറ്റിനെ ഭയങ്കരമായിട്ട് ഉത്തേജിപ്പിക്കാനും കഴിയുന്ന ഒരു സ്ഥലമാണ് കെനിയ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യാത്രാപ്രിയരാണെങ്കിൽ, യാത്രാപ്രിയരല്ലെങ്കിലും നിങ്ങൾ കെനിയയിൽ പോകണം. പോയി കഴിഞ്ഞാൽ നിങ്ങൾ യാത്രാപ്രിയനാകും. ഒരു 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 ലോകാത്ഭുതം തന്നെയാണ് കെനിയയിലെ മസായിമാരെയും അവിടുത്തെ മൈഗ്രേഷനും അവരുടെ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയും ഒരു മനുഷ്യൻ കാണേണ്ടതും പഠിക്കേണ്ടതുമാണ്.